അമ്മ, എന്താ അമ്മ പരിപാടി?
അത് വേണ്ട, ഈ മഞ്ഞൾ കണ്ട പുഴുങ്ങിയിട്ടില്ലേ, അത് ഉണക്കുന്നു. പിന്നെ വേണ്ട, പുളി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിനക്ക് വെക്കേഷൻ അല്ലേ? ഒരു വെക്കേഷൻ പ്രോജക്റ്റ് തരാം.
എന്താ?
ഇതിനകത്ത് 1 കിലോ പുളി തോട് കളഞ്ഞ് തരുവാണെങ്കിൽ 20 രൂപ തരാം. ഓക്കെ ആണോ? ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പം ശരി. അപ്പം എനിക്കൊരു ഹെൽപ്പ് ആവും, നിനക്ക് വെക്കേഷൻ പ്രോജക്റ്റിൽ കാശ് സമ്പാദിക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? ഓക്കെ. ഓക്കെ, അപ്പം ഇത് ക്ലീൻ ചെയ്തിട്. അപ്പോൾ വേഗമായിട്ട് ക്ലീൻ ചെയ്തിട്. അപ്പോഴത്തേക്ക് 1 കിലോ ആകുമ്പോൾ പൈസ തരും. ആ, എന്താണ് എന്താണ്?
അമ്മ, കൊറേ വൃത്തിയാക്കി അമ്മ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ.
കഴിഞ്ഞോ?
ഇത് കേടായത്, ഇതെന്റെ തോട്.
ഓക്കെ.
പിന്നെ ഇത് ഞാൻ വൃത്തിയാക്കിയത്.
ഓക്കെ, അപ്പം ഞാൻ തൂക്കി നോക്കട്ടെ. 1 കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ ക്യാഷ്. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ പൈസ.
Thank you അമ്മ. അപ്പൊ നമ്മുടെ വെക്കേഷന്റെ ബോർഡർ ഇങ്ങനെ മാറ്റാം, കാശും കിട്ടുമല്ലോ.